ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കിരിയാത്ത് എന്ന് പറഞ്ഞ ഒരു ഇലയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആ ഇല നമുക്ക് എന്തൊക്കെ ഉപയോഗമാണെന്നാണ് ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ പച്ചക്കിരിയാത്ത് ഷുഗറിൻ്റെ മരുന്നാണ്. ഷുഗറിന് മാത്രമല്ല, പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാർക്ക് പാലില്ലാതെ വരുമ്പോഴൊക്കെ ഇതരച്ച് കലക്കി പാലിൽ കുടിക്കാറുണ്ട്. ഒരു ഗ്ലാസ് പാലിൽ നെല്ലിക്ക രൂപത്തിൽ അരച്ചുരുട്ടി അമ്മമാർക്ക് രക്തശുദ്ധി വരാനും ബ്ലഡൊക്കെ ശുദ്ധിയാവാനും പിന്നെ കുഞ്ഞിന് പാൽ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചില അമ്മമാർക്കൊക്കെ പണ്ട് കാലങ്ങളിൽ ഈ കൊണ്ടുവന്ന് അരച്ച് കലക്കി പാൽ കൊടുക്കാറുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഷുഗറിന് ഷുഗറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് പാലിൽ നെല്ലിക്ക രൂപത്തിന് അരച്ച് ഉരുട്ടിയെടുത്ത് ഇതിൻ്റെ ഇല പാലിൽ കലക്കി കുടിക്കണം. പിന്നെ കുടിക്കണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ എല്ലാവരും കുടിക്കുമെന്ന് തന്നെ സംശയമാണ്. എല്ലാവർക്കും മധുരമൊക്കെ ഇല്ലാത്തൊരു ഇലയാണ്. അപ്പം മധുരമെന്ന് പറഞ്ഞാൽ കാണത്തില്ല, മൊത്തം കയ്പ്പാണ്. അപ്പോൾ കയ്പ്പായ ഇലയായതുകൊണ്ട് കുടിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പിന്നെ അസുഖം മാറാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പറിച്ചുകൊണ്ട് വന്ന് ഇതരച്ച് പാലിൽ കുടിക്കാറുണ്ട്. പിന്നെ ഇത് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ മധുരം കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഈ ആയുർവേദ മരുന്നെന്ന് പറഞ്ഞാൽ ചില മരുന്നുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പായിരിക്കും. ഇപ്പോൾ വേപ്പിൻ്റെ ഇല തന്നെ നമുക്ക് കയ്പ്പല്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പച്ചക്കിരിയാത്തെന്ന് പറയുന്ന ഇല. അപ്പോൾ അതുപോലെ നമ്മൾ കുടിച്ചാൽ നമുക്ക് ഉപയോഗവുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഇലയെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലോ. അപ്പോഴേ ഇതുപോലെ നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് നമ്മൾ ഷുഗറിന് നെല്ലിക്ക രൂപത്തിൽ അരച്ച് നെല്ലിക്കയുടെ രൂപത്തിൽ നമ്മൾ പാലിലിട്ട് കലക്കി അരച്ച് നല്ലപോലെ വടിയെ അരയണം. അരച്ചുരുട്ടി നമ്മൾ പാലിൽ അങ്ങ് കുടിക്കണം. പിന്നെ നമ്മൾ പാവയ്ക്ക തന്നെ നമുക്ക് കയ്പ്പല്ലേ, പാവയ്ക്ക കയ്പ്പുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ ആയുർവേദ മരുന്നുകളിൽ ഇലകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പുള്ള ഒരുപാട് ഇലകളുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു പച്ചക്കിരിയാത്ത് ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളും നിങ്ങളുടെ വീട്ടിലൊക്കെ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തൈയൊക്കെ കാണും. ഈ കാടുള്ള ഭാഗത്തൊക്കെ ഈ തൈ ഒരുപാട് പിടിച്ചൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ നിങ്ങളും പറിച്ചുകൊണ്ട് വന്ന് നട്ടൊക്കെ പൊടിപ്പിച്ച് വെക്കുക. അപ്പം നമുക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെയൊക്കെ പ്രയോജനപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള ആയുർവേദ മരുന്നുകളും തൈകളൊക്കെ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കുമ്പോൾ നമുക്ക് പ്രയോജനം ഉണ്ടാകും. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ പണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈദ്യശാല ഉണ്ടായിരുന്നു. അപ്പോൾ വൈദ്യശാല എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ തൊട്ടങ്ങ് താഴെയാണ്. അപ്പോൾ വീടും വൈദ്യശാലയും കൂടെയാണ്. അപ്പം ഞാൻ അവിടെ ഞാൻ കളിക്കാനൊക്കെ ഇറങ്ങിപ്പോവും, ഊഞ്ഞാലാടാൻ ഇറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ പണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ ഈ വൈദ്യശാലയിൽ കുറേ ഇതേ കണക്ക് ഈ പച്ചക്കിരിയാത്ത് ചെടി കൊണ്ടുവന്ന് പുഴുത് ഒരു അടുക്കിന് കൊണ്ടുവന്നങ്ങിടും. അപ്പം ഞാൻ അവിടുത്തെ മാമനോട് ചോദിക്കുമായിരുന്നു, വൈദ്യ മാമനോട് ചോദിക്കും, മാമ ഇത് എന്തിന് മാമ കൊണ്ടിട്ടെന്ന്. അപ്പം അന്നൊക്കെ ഞങ്ങൾ പത്ത് വയസ്സ് പതിനഞ്ച് പതിമൂന്ന് വയസ്സൊക്കെ ഒക്കെ ആവും. നമ്മൾ ഓടിച്ചാടി എപ്പോഴും കളിക്കാനും എടുക്കാനും ആ വീട്ടിൽ നമ്മൾ പോകും, ആ വൈദ്യശാല. അങ്ങനെ ആ വീട്ടിൽ ഊഞ്ഞാലാടാനും എല്ലാം പോകും. അപ്പോൾ അവിടുത്തെ അമ്മ, അവിടുത്തെ ചേച്ചി, അവിടുത്തെ അണ്ണൻ, അപ്പോൾ ഒരുപാട് പേരുണ്ട്, അംഗങ്ങൾ ഒരുപാടുണ്ട് ആ വീട്ടിൽ. അപ്പം അങ്ങനെ ആ മാമൻ പറയുമായിരുന്നു, അവിടെ ഭയങ്കര ഇങ്ങനെ കേൾക്കാം, നമ്മളെ വീട്ടിൽ കേൾക്കാം മണം, അങ്ങാടി മരുന്നിൻ്റെയൊക്കെ പച്ച മരുന്നിൻ്റെയൊക്കെ മണമെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കേൾക്കാം. അപ്പം ആ മണം കേട്ട് ഞാൻ ഓടും, അവരെ വീട്ടിലോട്ട് ഇറങ്ങിപ്പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആയുർവേദ മരുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ പോകുമ്പോൾ പറയും, മാമ ഇത് എന്തിനുള്ള ഇലയാണെന്ന് ചോദിച്ചപ്പോഴാണ് മാമൻ പറഞ്ഞത്, അത് മോൾക്ക് വേണോ, ഇത് ഷുഗറിന് കഴിക്കുന്ന ഇലയാണ് പച്ചക്കിരിയാത്ത്, ഇത് പാലിൽ വേണം അരച്ച് കലക്കി കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴന്ന് ഞാൻ ഇതേ കണക്ക് ആ മാമൻ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലൊക്കെ ഓർമ്മയുണ്ട്. ഇപ്പോഴും ആ വീട്ടിൽ ആരുമില്ല. വീടെന്ന് പറഞ്ഞാൽ എല്ലാവരും അവർ വിറ്റൊക്കെ പോയി. ഇപ്പം മരുന്നിനെക്കുറിച്ചൊന്നും നമുക്കറിയാൻ പറ്റില്ല. കുറേ പിന്നെ മരുന്നുകളൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ എന്താ ഈ രാമച്ചം, അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട് അവിടെ പറിച്ചു കൊണ്ടുവന്നൊക്കെ ഇട്ട്. എനിക്കിങ്ങനെ ഓർമ്മയില്ല, ഞാൻ ചോദിക്കുന്നു പറഞ്ഞാൽ കൊച്ച് ഇതല്ലേ. അപ്പം നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ മണമുള്ള മരുന്നുകളൊക്കെ ഞാൻ ചോദിച്ച് ചോദിച്ചൊക്കെ വച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്നതല്ലല്ലോ നമ്മൾ അവിടെ പോയി. അപ്പം നമുക്ക് അറിയുന്നതൊക്കെ എനിക്ക് ഇത് ഒരു അടുക്കിനങ്ങ് കൊണ്ടിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ പച്ചക്കിരിയാത്തിനെ കുറിച്ച് ഞാൻ ചോദിച്ചത്. അപ്പം അവർ കുറേ ഇലയൊക്കെ പറിച്ച് അവർ വെളിയിൽ ഈ കവറിനകത്ത് പ്ലാസ്റ്റിക്കിലൊക്കെ ഉണക്കായിട്ടിട്ടുണ്ട്. ഇല ഉണക്കി പൊടിച്ച് വെക്കുമായിരുന്നു അവർ. ആയുർവേദ മരുന്നുകൾക്കൊക്കെ ഓരോ മരുന്നുകളുണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കിരിയാത്ത് ഉണക്കി പൊടിച്ചൊക്കെ വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇല പിച്ചി അവർ ഉണക്കും. അപ്പം അതേ കണക്ക് തന്നെ ആ വീട്ടിൽ ഇപ്പം ഇന്ന് ആൾ ആരുമില്ല. ഒരു മകനുള്ളത് തൂങ്ങിച്ചത്ത്, പിന്നെ ഒരു മകനുള്ളത് ആത്മഹത്യ വിഷം കഴിച്ച് വിഷം കഴിച്ച് മരിച്ച്. അങ്ങനെ പിന്നെ അവർക്ക് എന്തോ അവരെ വീടിനൊക്കെ വാസ്തു ദോഷം എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ആ വീട്ടിൽ നിന്ന് പോയി. എല്ലാവരും ആ അച്ഛനമ്മമാരൊക്കെ മരിച്ച്, ഈ വൈദ്യ മാമൻ മരിച്ച്, ആ അമ്മ മരിച്ച്, പിന്നെ ഈ രണ്ടാമക്കൾ മരിച്ച്, പിന്നെ വേറെ മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ വസ്തു ഓഹരിയൊക്കെ വിറ്റ് വേറെ എവിടെയൊക്കെ ദൂരെയൊക്കെ അങ്ങ് പോയി അവർ. പിന്നെ അവരൊന്നും ഇപ്പോൾ അടുത്തൊന്നുമില്ല. ഇപ്പോൾ വേറെ ആൾക്കാരാണ് ആ പെരയിടമൊക്കെ മേടിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അവിടെ വൈദ്യശാലയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഓടിച്ചെന്നാലും നമുക്ക് മരുന്നുകളെക്കുറിച്ചൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. മറ്റേത് അവരുള്ളപ്പം ഞാൻ എല്ലാം ആ വീട്ടിൽ ചെന്ന് എല്ലാം നോക്കും. അവർക്കുള്ള ആ ഒരു കഷായം ഉണ്ടാക്കുന്നതും മരുന്നുകളുണ്ടാക്കുന്നതും ആ റൂമങ്ങോട്ട് കാണണം. കണ്ടു കഴിഞ്ഞാൽ മരുന്നുകളെ മണമായിരിക്കും. ആ അപ്പം അതുപോലെ ഞാനിപ്പോൾ ഇന്ന് ഈ പച്ചക്കിരിയാത്തിൻ്റെ പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഷുഗറുണ്ടെങ്കിൽ ഇത് പച്ചക്കിരിയാത്ത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഒരു ഗ്ലാസ് പാലിൽ നെല്ലിക്ക രൂപത്തിൽ അരച്ചുരുട്ടി വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. കഴിച്ച് കഴിയുമ്പം നമ്മളെ ഷുഗറൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ എന്നിട്ട് മാസം തോറുമൊക്കെ പോയിട്ട് ഇടയ്ക്കൊക്കെ പോയി ചെക്കപ്പ് ചെയ്യണം. ഈ പച്ചക്കിരിയാത്ത് പറിച്ച് നമ്മൾ പാലിലൊക്കെ കലക്കി കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഷുഗർ കുറേ ക്രമേണ കുറഞ്ഞ് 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 വരും. ഈ ഷുഗറിൻ്റെ ഇതെല്ലാം. അപ്പം നമ്മൾ ആ ചെക്ക് ചെക്കപ്പ് ചെയ്യുമ്പം നമുക്ക് കുറഞ്ഞു വരും. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കഴിക്കാതൊക്കെ ഇരിക്കുമ്പം നമുക്ക് കൂടുതലായിട്ടൊക്കെ വരും. പിന്നെ എല്ലാവരും മധുരമുള്ളതേ കഴിക്കുകയുള്ളൂ, പഞ്ചസാര ഇട്ട ചായയേ കുടിക്കത്തുള്ളൂ. പിന്നെ പഞ്ചസാര പിന്നെ എന്താ പറയുക, ഈ മധുരമുള്ള സാധനങ്ങളൊക്കെ കുറേ മേടിച്ച് കൊണ്ടുവന്നൊക്കെ ആൾക്കാർ കഴിക്കും. പിന്നെ ഈ മധുരമുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നും കഴിച്ചുകൂടാ ഷുഗറിന്. അപ്പം നമ്മൾ ഒരു സാധനവും കഴിക്കാൻ പാടില്ല. ഒരു കണക്കിന് പഞ്ചാര ഇടാതെ നമ്മൾ ചായ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതേ കണക്ക് തന്നെയാണ് ലഡു അങ്ങനെയുള്ള ഒരു സാധനങ്ങളും നമ്മൾ മേടിച്ച് കഴിക്കാൻ പാടില്ല ഷുഗറിന്. ഷുഗറിന് പറ്റിയ ഒരു സാധനം നമുക്ക് കൂടുകയുള്ളൂ, ഷുഗർ കൂടുകയുള്ളൂ, കുറയത്തില്ല. പിന്നെ ചിലവർക്കെന്ന് പറഞ്ഞാൽ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഛർദിലും പിന്നെ ഓർമ്മയില്ല, മറവി, അവർക്ക് പെട്ടെന്ന് ഒരുപാട് പ്രശ്നങ്ങളാണ് ഷുഗറിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം നിങ്ങളിത് ഞാൻ പറഞ്ഞ കണക്കൊക്കെ ചെയ്ത് നോക്കുക. അപ്പം അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.